കുടിയേറ്റം ഒരു വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞൊരു മൂന്നാലഞ്ച് വർഷങ്ങൾക്കുള്ളിൽ യൂറോപ്പിലേക്കുള്ള കുടിയേറ്റം ഒരു വലിയ നമ്പറാണ്. ഇപ്പം ജർമ്മനിയുടെ അവസാനത്തെ ഒരു കണക്കനുസരിച്ച് എഴുപത്തിയേഴായിരത്തോളം മലയാളികൾ തന്നെ ജർമ്മനിയിലുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു കുടിയേറ്റത്തിന് ഒരുപാട് വെല്ലുവിളികളുണ്ട്. തീർച്ചയായിട്ടും ഒരു പുതിയ രാജ്യം, പുതിയ ഒരു സംസ്കാരം, പുതിയ നിയമങ്ങൾ, അപ്പൻ്റെയും അമ്മയുടെയും വീടിൻ്റെ സംരക്ഷണമൊക്കെ വിട്ട് ചെറുപ്രായത്തിൽ, പ്രത്യേകിച്ച് പതിനെട്ട് പത്തൊൻപത് ഇരുപത് വയസ്സുള്ള പിള്ളേർ വരെ ഇപ്പം നേഴ്സിംഗ് പഠിക്കാനായിട്ടൊക്കെ ജർമ്മനിയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും വരുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ പ്രായത്തിൽ പതിനെട്ട് വയസ്സിൽ ഒറ്റയ്ക്ക് അങ്കമാലിയിൽ നിന്ന് എറണാകുളം വരെയൊന്നും പോകാത്തൊരു കാലത്ത് കുട്ടികൾ ഇവിടുന്ന് വേറെ രാജ്യത്തേക്ക് പോകാൻ പോലും ധൈര്യം കാണിക്കുന്നു. അതിൽ ചിലർക്കെങ്കിലും അങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്യാനുള്ള ബലമുണ്ട്. അത് ഒരുപാട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രയിൽ അവരെ സഹായിക്കുന്നുണ്ട്. പക്ഷേ മാതാപിതാക്കൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടികൾക്കെല്ലാം അതിനുള്ളൊരു മാനസിക ബലമുണ്ടോ എന്നുള്ളതാണ്. പല കുട്ടികളും കൂട്ടുകാരുടെ നിർബന്ധത്തിന് കൂട്ടുകാർ പോകുന്നു, അതുകൊണ്ട് പോകുന്നതാണ് പലരും. കൂട്ടുകാർ പോകുന്നതുകൊണ്ട് ഞാൻ പോകുന്നു. പക്ഷെ പ്രശ്നം ഇതാണ്, കൂട്ടുകാർക്കൊപ്പമല്ല അവരോട് എത്തുന്നതും ജോലി ചെയ്യുന്നതും. പലപ്പോഴും ഗോൾ കീപ്പറുടെ പോലെയാണ്, ചില പെനാൽറ്റിയിൽ ഗോളി തന്നെ ബോൾ ഫേസ് ചെയ്യണം. ഓരോരുത്തരും ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ പിള്ളേർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പിന്നെ പണ്ട് ഇഷ്ടം പോലെ കിടന്നുറങ്ങിയവൻ അതിരാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയേ പറ്റൂ, കാരണം അവന് വാടക കൊടുക്കണം. പിന്നെ ചിലരെങ്കിലും ചീറ്റ് ചെയ്യപ്പെടുന്ന ചില അവസ്ഥകളുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായിട്ടുള്ള റിയൽ ആയിട്ടുള്ള ഏജൻസികളാണോ ഈ ജോലി സാധ്യതകൾ തരുന്നതെന്നുള്ളത്, ഓഫർ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നിയമങ്ങളെല്ലാം ഒത്തിരി മാറി വരുന്നുണ്ട്. ഉക്രൈനിലൊക്കെ യുദ്ധം ഉണ്ടായ സമയത്ത് ഉക്രൈനിൽ പത്ത് സിറ്റികളിലുള്ള യൂത്തുമായിട്ട് എനിക്ക് കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം ചിതറിപ്പോയി. കുറേ പേര് നാട്ടിലേക്ക് പോന്നു, കുറേ പേര് പോളണ്ടിലേക്ക് പോയി, കുറേ പേര് ജോർജിയയിലേക്ക് പോയി, കുറേ പേര് ബൾഗേറിയയ്ക്ക് പോയി, അങ്ങനെ പല രാജ്യങ്ങളിലേക്ക് പോയി. അവരുടെ ജോലിയെപ്പറ്റിയും പഠനത്തെപ്പറ്റി ഒരുപാട് ഹംഗറിക്ക് പോയവരുണ്ട്. ഒരുപാട് തരത്തിലുള്ള സംശയങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. പക്ഷേ അവർ ആ സ്ട്രഗിളിലൂടെ കടന്നു പോകുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിലൊരുപാട് നന്മകളുണ്ട്, പക്ഷെ ഒരുപാട് വെല്ലുവിളികളും ഈ പറഞ്ഞതുപോലെ ഉണ്ട്.